ഹായ് ഫ്രണ്ട്സ്, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈബ്രിഡ് വെറൈറ്റീസ് ആന്തൂര്യത്തിന്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അതും ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആന്തൂര്യം ചെടികളാണ് കേട്ടോ സെയിലിനുള്ളത്. ഇതൊരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചില പ്ലാന്റ്സിൽ ഒന്നിൽ കൂടുതൽ ഫ്ലവറുള്ള ചെടികളാണ് കേട്ടോ. എങ്കിലും മിനിമം ഒരു ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടിയാണ് നമ്മൾ അയക്കുന്നത്. ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. ചോക്ലേറ്റ് കളറാണ്. ഇത് നമ്മുടെ ലിവർ റെഡാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപയ്ക്ക് ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്റെ സൈസാണ്. ഇത് നമ്മുടെ പീച്ച് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കൂടിയാണ് പീച്ച്, കണ്ടില്ലേ? ഇതൊക്കെ 150 രൂപ പ്ലാന്റുകളാണ്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് ആൻഡ് സേഫ് വഴി അയക്കുന്നതായിരിക്കും. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്. ഇത് നമ്മുടെ വൈറ്റ് ആണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്കിന്റെ മറ്റൊരു വെറൈറ്റി. ഇത് റെഡ് വെറൈറ്റി ആണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ്.